കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിലേക്ക് ഇരച്ചെത്തിയ RPF സംഘത്തെ കണ്ട അക്ഷരാർത്ഥത്തിൽ വിമാനത്താവളത്തിലെത്തിയ എല്ലാ ജനങ്ങളും ഒന്നടങ്കം ഞെട്ടി. RPFന് എന്തിനാ വിമാനത്തിൽ കാര്യം അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ കാര്യമെന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ അതിന്റെ ഉത്തരം ചെന്ന് നിന്നതാകട്ടെ ഒരു വലിയ കയ്യടിയിലും ആനന്ദ കണ്ണീരിലും ഒക്കെയായിരുന്നു. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ ട്രെയിനിൽ നിന്ന് വീണുപോയ വിസയും പാസ്പോർട്ടും പണവും റെയിൽവേ സംരക്ഷണ സേന, അതായത് RPFന്റെ സംയോജിതമായ ഇടപെടലിലൂടെ വീട്ടമ്മയ്ക്ക് തിരിച്ചു കിട്ടിയ സന്തോഷകരമായ ദിവസമായിരുന്നു ഇന്നലെ നടന്നത്. ദുബായിലേക്ക് പോകാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട പത്തനംതിട്ട ചാലപ്പള്ളി രാജുവിന്റെ ഭാര്യ ശാന്തമ്മയുടെ രേഖകളാണ് നഷ്ടപ്പെട്ടത്. സന്ദർശക വിസയിൽ ജോലി തേടി ദുബായിലേക്കുള്ള യാത്രയിലായിരുന്നു ശാന്തമ്മ. വ്യാഴാഴ്ച രാത്രി 7:30-യോടുകൂടി തിരുവനന്തപുരം ചെന്നൈ സൂപ്പർ എക്സ്പ്രസിൽ ജനറൽ ബോഗിയിൽ നിന്നാണ് ബാഗ് തുറന്നപ്പോൾ താഴെ വീണു പോയത്. വിസ, പാസ്പോർട്ട്, വിമാന ടിക്കറ്റ്, 3000 ദിർഹം അതായത് 72,000 രൂപ എന്നിവയാണ് നഷ്ടപ്പെട്ടു പോയത്. ട്രെയിൻ ചിങ്ങവനം സ്റ്റേഷൻ പിന്നിട്ട ഉടനെയാണ് പാസ്പോർട്ട് വീണു പോയത്. എന്നാൽ എവിടെയാണ് വീണത് എന്ന് കൃത്യമായി അറിയാതെ പരിഭ്രാന്തരായ ശാന്തമ്മയ്ക്ക് സഹയാത്രിക്കാരൻ ലൈവ് ലൊക്കേഷൻ കണ്ടെത്തി നൽകുകയായിരുന്നു. തുടർന്ന് ശാന്തമ്മയുടെ ഭർത്താവ് രാജു RPFന്റെ സഹായം തേടി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾ ഷിബുവിനോട് വിവരം പറയുകയുണ്ടായി. ഇൻസ്പെക്ടർ NS സന്തോഷിന്റെ നിർദ്ദേശപ്രകാരം ഷിബു സ്വന്തം ബൈക്കിൽ ഭർത്താവിനെയും കൂട്ടി സംഭവ സ്ഥലത്തേക്ക് പായുകയായിരുന്നു. ലൈവ് ലൊക്കേഷൻ തേടി ട്രാക്കിലെത്തിയെങ്കിലും ആദ്യം രേഖകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ട്രെയിൻ വേഗത്തിലായിരുന്നതിനാൽ തന്നെ ലൈവ് ലൊക്കേഷനിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാക്കി ഇവർ കുറച്ചു ദൂരം മുന്നോട്ട് നടക്കുകയായിരുന്നു. ആ തീരുമാനം തെറ്റിയില്ല. ട്രാക്കിൽ നിന്നും അല്പം മാറി 500 ദിർഹം ഒഴികെയുള്ള മുഴുവൻ രേഖകളും കണ്ടെത്തി. തുടർന്ന് ഇവർ ഒരു ടാക്സി പിടിച്ച് വിമാനത്താവളത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ സമയം RPF inspector അദ്ദേഹം വിമാനത്താവള അധികൃതരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനത്താവള അധികൃതരും അദ്ദേഹവുമായി സഹകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് തന്നെ രേഖകളുമായി അവർ എത്തിയതോടെ ശാന്തമ്മയ്ക്ക് അതേ വിമാനത്തിൽ തന്നെ യാത്ര തുടരാനും സാധിച്ചു. ഏതായാലും ഇത്തരം നല്ല മനസ്സുകളുടെ ഉടമകൾ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിലെ വിവിധ ഇടങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഇങ്ങനെയൊക്കെ നിലനിന്ന് പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും തന്റെ ഭാവി സുരക്ഷിതമാക്കാൻ അല്ലെങ്കിൽ തന്റെ കുടുംബത്തെ പോറ്റാനായി ദുബായിലേക്ക് വണ്ടി കയറാനിരുന്ന ആ ശാന്തമ്മയ്ക്കാണ് ഇപ്പോൾ ആശ്വാസത്തിന്റെ കിരണങ്ങളുമായി ആ രണ്ടുപേർ എത്തിയിരിക്കുന്നത്. എന്തായാലും ദൈവം ഭൂമിയിലാണുള്ളത് എന്ന് പറയുന്നത് വെറുതെയല്ല എന്നാണ് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരം അതായത് യാത്രകൾ പോകുമ്പോൾ പാസ്പോർട്ടും വിസയും ഒക്കെ തന്നെ സൂക്ഷിക്കുക, സംരക്ഷിക്കുക എന്ന് പലപ്പോഴും പലകുറി പറയാറുണ്ട്. അപ്പോൾ ട്രെയിനിലൊക്കെ തന്നെ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ ഇപ്പോൾ ശാന്തമ്മയ്ക്ക് ലഭിച്ചതുപോലെ എല്ലായ്പ്പോഴും തിരികെ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധാജലാവുക, ജാഗരൂകരായിരിക്കുക. ഏതായാലും ശാന്തമ്മയ്ക്ക് ഉണ്ടായ ഈ ഒരു അനുഭവം ഇനി ആർക്കും ഉണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥനയാണ് ശാന്തമ്മയ്ക്കുള്ളത്. അത്ര നേരം വളരെയധികം ടെൻഷൻ അടിച്ചു, വളരെ വലിയ സങ്കടത്തിലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ദേവദൂതന്മാരെ പോലെ രണ്ടുപേർ എത്തിയതും RPFന്റെ സഹായത്തിലും ആനന്ദ കണ്ണീരോടുകൂടി നിൽക്കുകയാണ് ശാന്തമ്മ. ഏതായാലും ശാന്തമ്മ അതേ വിമാനത്തിൽ നിന്ന് യാത്ര തിരിച്ചതിന്റെ വാർത്ത കൂടി പുറത്തു വരികയാണ്.